Three wheeler മെക്കാനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് ടെൻഷൻ അടിപ്പിച്ച, ഒരുപാട് നമുക്കിങ്ങനൊരു ഇതുണ്ടായിട്ടില്ലാത്ത ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാനിരിക്കുന്നത്. അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കൽ വണ്ടി നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാണ്. നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് വരുന്നതാണ്. പുള്ളി റിവേഴ്സ് ഇട്ടാണ് ഓരോ കയറ്റങ്ങളും കയറുന്നത്. അതുപോലെ തന്നെ ഓരോ സാധനങ്ങളും കൊണ്ട് എത്തിക്കാൻ പറ്റില്ല. ലോഡ് ഒരുപാടായി കഴിഞ്ഞാൽ വണ്ടിക്ക് വലിക്കാതെ വരുന്നതും വണ്ടിയെക്കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കണം. മാസങ്ങളും വർഷങ്ങളും വർക്ക്ഷോപ്പുകൾ കയറി നടന്നിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് പുള്ളി 2018 തോന്നുന്നു വണ്ടിയെടുത്ത് അത് കയറ്റം കയറുന്നില്ല. പല പണികളും ചെയ്ത് ഇഞ്ചിനും പണിഞ്ഞ് പമ്പ് പണിയുന്നു, സൈലൻസർ പൊട്ടിക്കുന്നു, പല രീതിയിലും പണി ചെയ്തിട്ട് വണ്ടി ശരിയാകുന്നില്ല. കാശ് ഒരുപാട് പോയിട്ട് പിന്നെ ഫിനാൻസുകാർക്ക് തിരിച്ചു കൊടുക്കാനും കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെയാണെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചിട്ട് ഡീലാകാതെ വരുന്നതും ഒക്കെ ആയിട്ട് പുള്ളി മാനസികമായിട്ട് ബുദ്ധിമുട്ടി നടക്കുന്ന ഒരു പുള്ളി നമ്മുടെ അടുത്ത് വണ്ടി പണിക്ക് വരും. നമ്മുടെ അടുത്ത് നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് ആൾക്കാരുടെ വർത്താനം കാരണമാണ് നമ്മുടെ അടുക്കൽ ആരും പണിക്ക് കൊണ്ടുവരാത്തത്. പിന്നെ നമ്മുടെ അടുത്ത് വർഷങ്ങളായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ രക്ഷപ്പെടുന്നതിൽ അതായത് നമ്മൾ ചെറ്റക്കുടിയിൽ നിന്ന് വന്ന് നമ്മൾ ഇത്രയൊക്കെ ആയല്ലോ എന്നുള്ള ഇത് കാരണം ആരും കുശുമ്പ് കാരണം നമ്മുടെ അടുക്കൽ കൊണ്ടുവരാറില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് വ്യക്തമാക്കുന്നത്. നല്ലത് കേട്ടിട്ട് നല്ലത് ചിന്തിക്കുക. അതുപോലെ തന്നെ നല്ലതെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് കൊണ്ടു നടക്കുന്നതും അത് സ്വന്തമായിട്ട് അഭിപ്രായം ചിന്തിച്ച് നോക്കും. ആരെന്ത് പറഞ്ഞാലും നമുക്കൊരു സ്വന്തമായിട്ടൊരു അഭിപ്രായമുണ്ട്, അതിൽ നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് എനിക്കിതിൽ നിന്ന് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആ പുള്ളിയുടെ വണ്ടി പണിഞ്ഞു കഴിഞ്ഞുള്ള സന്തോഷങ്ങളും പുള്ളിയുടെ ആ ഒരു മാനസികാവസ്ഥയും സന്തോഷവും ഒക്കെ ഒന്ന് കാണും. രണ്ട് മണിക്കൂർ വണ്ടി ഇട്ട് ഞാൻ ഓടിപ്പിച്ചു പുള്ളിയെ. അത് വണ്ടി വലിക്കുന്നതും പിടിക്കുന്നതും വണ്ടിക്ക് പുള്ളി ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി എത്ര ലോഡുണ്ടെങ്കിലും പുള്ളിയുടെ വണ്ടി കയറ്റാമെന്നുള്ള സന്തോഷമായി. അപ്പോൾ ഒരു മാനസിക സന്തോഷത്തോട് പുള്ളി പറയുന്നതും അതിന് എല്ലാത്തിനും ബില്ല് വേണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ബില്ല് വേണം, നിങ്ങൾ എൻ്റെ പണിയുടെ പൈസ നിങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ചു, നിങ്ങൾ പോകുന്നിടത്തെല്ലാം പോയി ഞാൻ പറയുന്നിടത്തെല്ലാം കൊണ്ട് ചെയ്തുകൊണ്ട് വാ, എടുക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തോളാം ഒക്കെ പറഞ്ഞ് പുള്ളിയെ ഓരോ തവണകളിലും ഓരോരുത്തടത്ത് ചെല്ലുമ്പോഴും പുള്ളിയെ എരി കൂട്ടി കൊടുത്തിട്ട് വന്നിട്ട് ഇഞ്ചൻ ഞാൻ വണ്ടി പണിയുന്നില്ല എടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതും അതുമായിട്ട് ഒരുപാട് നമ്മൾ ആ വണ്ടിയായിട്ട് ഇത് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞു എടുത്തോണ്ട് പോക്കൂ, നിങ്ങൾ വണ്ടി എടുത്തോണ്ട് പോക്കൂ, ഞാൻ പണിയുന്നില്ല, നിങ്ങൾ കൊണ്ടുപോക്കൂ എന്ന് പറയേണ്ട അവസ്ഥ വരെ വന്ന ഒരു വണ്ടിയാണ് അത്. പുള്ളി ഓരോ ദിവസങ്ങൾ വരുമ്പോഴും എടുക്കുമ്പോഴും നമ്മളോട് അതുപോലെ സംസാരിക്കുന്ന ഒരു ഇതാണ്. അതായത് പലരുടെ വാക്ക്, അതായത് ഇവിടെ ഉള്ള ഭാഗങ്ങളിലുള്ള ആൾക്കാർ പറഞ്ഞ് നമ്മളെ അങ്ങനെ അങ്ങ് ധരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പുള്ളിയുടെ വണ്ടി പണിഞ്ഞിട്ട് ആ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ അണ്ണാ, ഈ വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം ഇത് പണിയാൻ കൊണ്ടുവന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ വണ്ടിയെ പറ്റി നമ്മൾ ചോദിക്കുകയായിരുന്നു.
ഞാൻ ഈ വണ്ടി ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഒരു വർഷമായി. മൂവാറ്റുപുഴ എടുത്ത വണ്ടിയാണ്. അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ മുതലേ വണ്ടിക്ക് വരവ് കുറവായിരുന്നു. കയറ്റമൊക്കെ കയറാൻ വലിയ ഗിയറൊക്കെ മാറ്റി കൊടുക്കുക, ചെറിയ കയറ്റം പോലും. പല വർക്ക്ഷോപ്പിൽ ഞാൻ കൊണ്ടുപോയി ഈ വണ്ടിക്കൊന്ന് വലിവുണ്ടാക്കാൻ. തിരുവനന്തപുരത്തൊക്കെ ഓടിയിട്ട് ചെറിയ കയറ്റം പോലും കയറത്തില്ല. ഞാൻ ഈ വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഓടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ചോദിച്ചോ, പലയിടത്തും ചോദിച്ചോ, സുരേഷ് ഒരാളുണ്ട്, മഹീന്ദ്രയുടെ നല്ല പണിയാണ്, എൻ്റെ വണ്ടി നല്ല ഇവിടെ പണി പറഞ്ഞു. ഞാനിവിടെ പണിയാൻ അങ്ങനെ കൊണ്ടുവന്നു. അപ്പം ഞാൻ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മണിക്കൂർ ഞാൻ ഓടിച്ചിട്ട് ചുമ്മാ കൈ കൊടുത്താലും മതി, എല്ലാം പുള്ളിങ്ങാ വണ്ടി. 2 മണിക്കൂറായി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല.
അതിന് നമ്മളത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മറ്റുള്ള വർക്ക്ഷോപ്പുകളോ പോലൊന്നുമല്ല. നമ്മൾ ഉത്തരവാദിത്തത്തിൽ സാധനങ്ങളെല്ലാം പോയി ചെയ്ത് മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം ചെയ്ത് എല്ലാം നിങ്ങളെ കൊണ്ട് ഓടിക്കുകയോ മറ്റുള്ള കാര്യങ്ങളോ എല്ലാം ചെയ്യുന്നുണ്ടോ?
അല്ല,
ഇല്ല.
ഇല്ല ഇല്ല, എല്ലാം സുരേഷ് തന്നെ
എല്ലാം പണിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിലല്ലേ പണിഞ്ഞ് വിടുന്നത്. ഇപ്പോൾ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമ്മളത് വന്ന് ചെയ്ത് തരുമെന്നും പറഞ്ഞല്ലേ വിടുന്നത്.
ആണോ? അതെ, അങ്ങനെ അഗ്രിമെൻ്റ് ഉണ്ട്, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്.
ആ, ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ പണിഞ്ഞ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ട്, ഇപ്പോൾ ഇതിൽ തന്നെ പറയുകയാണ്, എന്തെങ്കിലും ഭാഗത്ത് പണിയുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്തെങ്കിലും ഇതിൻ്റെ നമ്മൾ പണിഞ്ഞ ഭാഗത്ത്. അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ബില്ലൊന്ന് തന്നേക്കണം. ബില്ലിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുന്നതാണ് നമ്മളാ സാധനം പണിഞ്ഞതെല്ലാം ഒന്ന്.
എനിക്ക് ബില്ല് വേണ്ടെന്ന് സുരേഷ് വെച്ചു.
അല്ലല്ല, അങ്ങനല്ല പറഞ്ഞാൽ ബില്ലെടുത്തിന്റെ ഫോട്ടോ എടുത്ത്
അല്ല, എനിക്ക് സുരേഷ് അങ്ങനെ സുരേഷിൻ്റെ ഒരു അവിശ്വാസമില്ല.
നല്ല
എനിക്ക് ബില്ലിൻ്റെ ആവശ്യമില്ല. സുരേഷിന് എടുത്ത് വെച്ചു, അത് ഫോട്ടോ എടുത്ത് വെച്ചു.
നല്ല ഫോട്ടോ എടുത്ത് വെക്കണം. എന്താ
എനിക്ക് വേണ്ട സുരേഷ്, എനിക്ക് വിശ്വാസം, ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല, കൈ വെച്ചു.
സാധനം ബില്ല് വേണ്ട വേണ്ട, കൈ വെക്കുന്നു വേണ്ട, അല്ല അതിൻ്റെ അകത്ത്. അപ്പോൾ അതുപോലെ തന്നെയാണ് പറയുകയാണെങ്കിൽ ഈ പുള്ളി ഒരുപാട് അവിടെ കൊണ്ട് ഒരുപാട് പണിഞ്ഞ് ഒരുപാട് പൈസ ഇല്ലാത്തവനാണ്. ഒരുപാട് പൈസ പണിഞ്ഞ് ഒരുപാട് പൈസ ഈ വണ്ടിക്ക് വേണ്ടി മുടക്കി ഒത്തിരി പ്രാവശ്യം എഞ്ചിൻ അഴിക്കുകയും പിടിക്കുകയും അതുപോലെ തന്നെ പമ്പുകൾ പണിയുകയും ഒക്കെ ചെയ്തിട്ട് വണ്ടി നേരെ വലിക്കുന്നുമില്ല, നീങ്ങുന്നുമില്ല. അപ്പോൾ അതുപോലെ പ്രയാസപ്പെട്ട് നമ്മുടെ അടുത്ത് വന്ന് പ്രയാസമായിട്ട് പറഞ്ഞ്, അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പുള്ളിയുടെ പൈസ ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പൈസ ഒരുപാട് മുടക്കി. എങ്കിലും ഞാൻ എവിടുന്നെങ്കിലും പണയം വെച്ച് എന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ഇത് പണിഞ്ഞൊന്ന് വൃത്തിയാക്കി തരണം, വണ്ടി കയറ്റം കയറുന്നില്ല, ലോഡുമായിട്ട് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര ഇതില്ല, ആക്സിൽ തട്ടിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായിരുന്നു ഇതിന്. ഭയങ്കരമായിട്ട് ഒരുപാട് പ്രയാസപ്പെട്ടാണ് നമ്മുടെ അടുക്കൽ നമ്മളെ തേടി ഇത് വന്നത്. വന്ന് നമ്മളിത് പണിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. നമുക്കിതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ ഈ വീഡിയോ തന്നെ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് എന്ത് പണി വന്നാലും എൻ്റെ ഉത്തരവാദിത്വത്തിൽ ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഈ വണ്ടിക്ക് പണിയും വരത്തില്ലെന്നുള്ള കാര്യം നൂറിന വിശ്വാസത്തോടാണ് നമ്മളിത് പണി കയറ്റിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് എന്ത് പണി വന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഉത്തരവാദിത്തത്തിൽ 5 പൈസ മേടിക്കാതെ നമ്മൾ ചെയ്തു കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയെ കൊണ്ട് ഇടിക്കുന്നതും അല്ല കവർ പൊട്ടിച്ച് കളയുന്ന ഈ പണികളൊന്നും നമ്മൾ ചെയ്യാറില്ല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് പണി ചെയ്തിട്ടുണ്ടെങ്കിലും ആ പണികളെല്ലാം നമ്മൾ ഉത്തരവാദിത്വത്തോട് തന്നെയാണ് ഏത് പണിയും നമ്മൾ ചെയ്തു വിടുന്നത്. അപ്പം ഈ പുള്ളി പണിയാൻ കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞു പൈസ മുടക്കിയാൽ റെഡിയാക്കി തരാം. പക്ഷേ പുള്ളിയുടെ പൈസ ഇല്ല, ഒരുപാട് ഇപ്പം ഈയിടെ തന്നെ പൈസ ഇല്ല, ഒരുപാട് മുടക്കി എടുത്ത് ഒരുപാട് പൈസ പോയി. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് വൃത്തിയാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ദൂരെയെങ്ങും അല്ല ഇത് കൊണ്ടുപോയത്, നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പണിയെക്കുറിച്ചാണ് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ഇവിടെ കിടക്കുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ ഇന്ന് വലിവില്ലാതെ മിക്കവാറും എല്ലാം ഇഞ്ചിൻ അഴിക്കേണ്ട ഒരു പകുതി പണിയും, അതായത് ഇഞ്ചിൻ അഴിക്കേണ്ട, പമ്പ് അഴിക്കേണ്ട ഓരോ കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ പണികൾ ചെയ്തു പോകുന്നത്. അപ്പം ഇന്നത്തെ പണിയെക്കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഓരോന്ന് കാണിച്ചു പോകാം.
അപ്പം അതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അപ്പം ഇത് മൊത്തം ഇഞ്ചിനെ മൊത്തം അഴിച്ചിട്ടിരിക്കുകയാണ്, മൊത്തം പണിയായി പോയത്. മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിലൊക്കെ ഈ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിൽ കുറയുന്നതിനനുസരിച്ച് ഈ ഒഴിച്ചൊഴിച്ച് കൊണ്ട് കിടക്കുന്ന കുറഞ്ഞ ഓയിലുകൾ മേടിച്ച് ഒഴിക്കുമ്പോഴാണ് ഇതുപോലെ കട്ട കെട്ടി വണ്ടിയുടെ ക്രാങ്കൊക്കെ സ്റ്റക്കായി ഇതുപോലുള്ള പണികളൊക്കെ കിട്ടുന്നത്. അപ്പം കൂടുതലും കഴിയുന്നതും കുറഞ്ഞ ഓയിൽ ഒഴിക്കാതിരിക്കുക വണ്ടിക്കകത്ത്. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇഞ്ചിനെ, ഈ വണ്ടിയുടെ ഇഞ്ചിനാണ്, ഇത് BS4 ഇഞ്ചിനാണ് ഈ അഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വന്ന പണികളെക്കുറിച്ചാണ് പറയുന്നത്. 10-28 രൂപയോളം ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അത് പണിഞ്ഞ് കയറി വരുമ്പോൾ അറിയത്തുള്ളൂ എത്ര രൂപ ആവുമെന്ന്. നമ്മൾ ചെയ്യുന്ന പണി വൃത്തിയായിട്ട് നമ്മൾ ചെയ്യാറുള്ളൂ. നമ്മളത് നമ്മൾ ഉത്തരവാദിത്തത്തോടെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളിട്ട് കൊടുക്കുന്ന സാധനത്തിന് മാത്രമേ നമുക്ക് വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്, നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനത്തിന്. അപ്പം അങ്ങനെയൊക്കെയാണ് വണ്ടി പണിയുന്നത്. അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സാധനമൊക്കെ അവർ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സാധനമൊക്കെ അവർ മേടിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അത് വലിവില്ല, കാര്യങ്ങളില്ല. അപ്പോൾ അത് നമ്മൾ അഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പമ്പും കാര്യങ്ങളൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പമ്പ് ഇവിടുന്ന് തന്നെ നമ്മൾ അഴിച്ച് പമ്പ് പണിയുന്നിടത്ത് തന്നെ നമ്മൾ കൊടുത്തയക്കുകയാണ് ചെയ്യുന്നത്. അതിൽ തന്നെ വണ്ടി സെറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ നമ്മൾ കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ രണ്ട് പണി വരുന്നുണ്ട് പോരെ. അപ്പോൾ അടുത്തത് ഈ വണ്ടി അത് തന്നെയാണ് കംപ്ലൈൻറ്റ്, തീരെ വലിക്കുന്നില്ല. ആൾക്കാരെ കൊണ്ട് പോയിട്ട് അത് പാസഞ്ചറാണ്. ഇതും അതുപോലെയാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈലൻസറൊക്കെ പൊട്ടിച്ച്, അതായത് ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പം നമ്മൾ ഇഞ്ചിൻ്റെ അകത്തോട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ അതേ കംപ്ലൈൻറ്റ് തന്നെയാണ് വരുന്നത്. ഈ വണ്ടിയുടെ അതേ സെയിം കംപ്ലൈൻറ്റ് തന്നെയാണ് നമുക്ക് ഇതിനും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇത് തന്നെ മാറുക. നമ്മളിപ്പം വണ്ടി തീരെ വലിക്കുന്നില്ല, വണ്ടി ആൾക്കാരെ വെച്ചോണ്ട് പോയിട്ട് കയറ്റങ്ങളൊന്നും കയറാൻ പറ്റുന്നില്ല. അതേ അപ്പം എല്ലാവരും വെച്ചിട്ട് പോവല്ലേ, നമ്മുടെ ചാനലിലൂടെ ഒന്ന് കൈകാര്യം ചെയ്യണം, അതാണ് നമ്മൾ പറയാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കാര്യത്തെക്കുറിച്ച് പറയാനും കൂടുതൽ അറിവുപരമായിട്ടുള്ള അറിവറിവെന്ന് പറഞ്ഞ് പറഞ്ഞ് കൂട്ടുന്നില്ല. വീണ്ടും നമ്മൾ എടുത്തു പറയുന്നു, ഒത്തിരി വീഡിയോയ്ക്ക് അറിവ് അറിവെന്നൊക്കെ പറയുന്നു. മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അത് പുത്തൻ വണ്ടിയാണ്. പുത്തൻ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിവില്ല. വലിവില്ല എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ചെയ്യേണ്ട രീതിയിലൊക്കെ ആദ്യം ചെയ്തെല്ലാം വിട്ടതിന് ശേഷം നമ്മൾ ചെയ്ത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് സൈലൻസറൊന്നും പെട്രോൾ വണ്ടിക്ക് സൈലൻസറൊക്കെ കത്തിക്കാറുള്ളൂ, അതിൻ്റെ ഇതൊക്കെ എടുത്ത് കളയുന്നത്. എന്നാൽ കത്തിക്കുകയല്ല, അതിനകത്ത് പറയും പേപ്പറും എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊക്കെ എടുത്ത് കളയുകയാണ്. പറയല്ല, പേപ്പർ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ അതിനകത്ത് പറയാനുള്ളത്. മറ്റേ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തീരെ അത് നമ്മൾ വണ്ടി ആയിസായിട്ട് കൊടുത്ത് നമുക്ക് കൈ ചിലപ്പോൾ നമ്മൾ ലോങ് പോകാം, ചെറിയ ഷട്ടിലൊക്കെ ഓടുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ചെറിയ ഓട്ടങ്ങളൊക്കെ ഓടുമ്പോൾ നമുക്ക് വിഷയം തോന്നില്ല. ലോങ്ങൊക്കെ ഓടുമ്പോഴായിരിക്കും നമ്മൾ എത്ര കൈ കൊടുത്താലും കയറാതെ വരുന്ന ഒരു അവസ്ഥ. അത് തന്നെ കൈ കിഴക്കുക. ഇവിടെ തന്നെ നമ്മൾ സർവീസ് ചെയ്താണ്.
റൈറ്റ് സൈഡിൽ ഒരാൾ നിൽപ്പുണ്ട്. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴേ അവിടെ ഒരാൾ വന്ന് നിൽക്കും.
ഈ ഇഞ്ചിൻ ഇവിടെ മൊത്തം അഴുക്ക് പിടിച്ച് അങ്ങ് ഭയങ്കരമായിട്ട് ഇത് ഇന്ന് വരെ ഇത് സർവീസ് ചെയ്തിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല.
ആ കുന്നേത്തെ അശ്വതിയിലെയാ.
അപ്പം നമ്മളത് സർവീസ് ചെയ്യാൻ
ട്യൂൺ ചെയ്തായിരുന്നു, ട്യൂൺ ചെയ്തായിരുന്നു. ആ.
മൊത്തം ഇതിന്റെ അകം മൊത്തം മൊത്തം അഴുക്കായിട്ടിരുന്ന സാധനമാണ്. മൊത്തം നമ്മളത് ക്ലീനായി. അടുത്ത കവർ നമ്മൾ ക്ലീൻ ചെയ്യുന്നു. മൊത്തം.
ഇത് കണ്ടോ, മൊത്തം കറുത്ത ഡീസലാണ് വരുന്നത്. കണ്ടോ, ആ തുമ്പത്തൊന്ന് കാണിച്ച് കണ്ടോ, കറുത്തിരുണ്ട് മൊത്തം പന്ന ഡീസലാണ് വരുന്നത്. ഈ ഡീസൽ മൊത്തം ഊറ്റിക്കളഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ. ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഡീസൽ മേടിക്കാൻ അതിൻ്റെ അകത്ത് ഡീസൽ അടിച്ചിരുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കറുത്ത ഡീസലാണ് കണ്ടോ, കരിയാണ് മൊത്തം വരുന്നത്. ഈ ഡീസൽ മൊത്തം ഊറ്റിക്കളഞ്ഞ് ആദ്യം മുതൽ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് നല്ല ഡീസൽ ഒഴിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. വീഡിയോ എടുത്ത് അപ്പം നമ്മൾ ഇതാണ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ. ഇത് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇഞ്ചിൻ എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് മൊത്തം ആദ്യം എന്നുള്ള ഘട്ടത്തിലെല്ലാം പീസാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം ഇഞ്ചൻ വരെ നമ്മൾ പീസാക്കി എല്ലാം വൃത്തിയാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം അതിൻ്റെ അകത്ത് ഒരു സാധനം പോലും അഴിക്കാനില്ല. എല്ലാം അഴിച്ച് ക്ലീനാക്കി 2 മാസത്തേക്കിന് പുത്തൻ പോലെ ഓയിൽ കിടക്കും. അതിൻ്റെ അകത്ത് ശകലം പോലും അഴുക്ക് പോരാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് മൊത്തം പണിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ള കമൻറ്റ് പറയുക. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കമൻറ്റ് കൂടെ പറഞ്ഞു പോവുക, കമൻറ്റ് കൂടെ ഇടുക. ഇതൊക്കെയാണ് നമ്മുടെ പണി. അട്ടിരുന്ന ഒരു ഇഞ്ചിനായിരുന്നു. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആ വീഡിയോക്കകത്ത് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും ഇഞ്ചിനൊക്കെ എങ്ങനെ ഇരുന്നതാണ്. ഹെഡിൻ്റെ മണ്ടയ്ക്കാണ് പേപ്പർ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പുതിയ സാധനങ്ങളൊന്നുമല്ല. നമ്മൾ ഇതെല്ലാം അതിൻ്റെ കളറ് കൊടുത്ത് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പുത്തൻ പോലെ ഇഞ്ചിൻ്റെ കളറെല്ലാം കൊടുത്ത് ഏതൊക്കെ കളർ കൊടുക്കണോ അതെല്ലാം കൊടുത്ത് നമ്മൾ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. എല്ലാം പുത്തനൊന്നുമല്ല, പുത്തൻ ഇഞ്ചിനുമല്ല. പണിഞ്ഞ് കഴിയുമ്പോൾ കാണാം. ആദ്യം നമ്മൾ ഒന്നുകൂടെ പറഞ്ഞു പോന്നു.
ഓക്കെ, എല്ലാം പണിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നമ്മൾ എടുത്തെടുത്ത് പറയുന്നു, ഒന്നുകൂടെ പണിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ മെയിൻ പരിപാടികളൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞ്, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മൊത്തം പണിയുന്ന വീഡിയോ ഒക്കെ ഉള്ളത് മൊത്തം നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. സാധനം എപ്പോഴും സെയിം വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ സ്റ്റാറുകളും കാര്യങ്ങളും ഇതിൻ്റെ സെലക്ടറും കാര്യങ്ങളും എല്ലാം മാറ്റി. അപ്പം പിന്നെ മൊത്തം പണികളും കഴിഞ്ഞ് ഇതിൻ്റെ അകത്തെല്ലാം മാറ്റിയിട്ടു, ഹൗസിങ്ങിൻ്റെ അകത്തെല്ലാം മാറ്റിയിട്ടു, ഇതിൻ്റെ അകത്തെല്ലാം വയറിങ്ങെല്ലാം മാറ്റി, സെലക്ടറും എല്ലാം മാറ്റി, എല്ലാ ഫിറ്റിങ്ങും കഴിഞ്ഞിരിക്കുന്ന. ഇനിയിപ്പോൾ ഗിയർ സെറ്റ് ആയി കഴിഞ്ഞിട്ട് ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ ഗിയർ ബോക്സ് നമ്മൾ സെറ്റ് ചെയ്ത് എല്ലാം മാറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത ഇഞ്ചിൻ എടുക്കുകയാണ്. അപ്പോൾ ആൽഫൈഡ് ഇഞ്ചിനാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയം ഒത്തിരിയായി. എനിക്ക് രാവിലെ വണ്ടി കൊടുത്തേക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടുക്കുമല്ലേ? ഓക്കെ. അപ്പം ഗവർണർ കയറ്റിയിട്ട് ഇടുകയാണ് അടുത്തത്. എല്ലാം നമ്മുടെ വീഡിയോക്കകത്ത് പോകുമെങ്കിൽ കാണാം. ഓക്കെ, നമ്മൾ അതിൻ്റെ ഇഞ്ചിനെല്ലാം കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മളത് ഇഞ്ചിനെല്ലാം കയറ്റി, നമ്മുടെ ഇഞ്ചിൻ എല്ലാം പണിഞ്ഞ്, ഇഞ്ചിനും ഗിയർ ബോക്സും എല്ലാം പണിഞ്ഞ് കയറ്റിയിട്ടിരിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. കയറ്റിക്കൊണ്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇഞ്ചിൻ കയറ്റി വെച്ചിരിക്കുന്നതാണ്. ഇഞ്ചിനെല്ലാം കയറ്റി മൊത്തം പണിഞ്ഞ് നല്ലതായിട്ട് പൈസ ഇറങ്ങിയൊരു വണ്ടിയാണ്. അപ്പം നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഓയിൽ ഒഴിക്കുന്നത് നല്ല ഓയിൽ കുറയുന്ന വണ്ടികൾക്ക് നല്ല ഓയിൽ മേടിച്ച് ഒഴിക്കുക. ഈ ഒഴിക്കുന്ന പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തൈര് പോലെ ആയിപ്പോവും അടിയിൽ ചെന്നിട്ട് ഓയിൽ. ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. അപ്പോൾ വണ്ടിക്ക് വലിക്കാതെ വരും. നമ്മൾ ലോഡ് കയറ്റിയിട്ട് പിടിപ്പിക്കുന്ന സമയത്ത് ഗിയർ ബോക്സിൻ്റെ കവറുകളൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്, വലിവില്ലാതെ വരുന്ന സമയത്ത്. ഇതൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം പണിഞ്ഞ് കയറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ സമീപിക്കുക. ഇതുപോലെ തന്നെ എല്ലാം പുത്തൻ പോലെ നമ്മളതിനാക്കി വണ്ടി കൊടുക്കും. നമ്മൾ പണിയുന്നതിന് വാറണ്ടി പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. മൈലേജിൻ്റെ കാര്യം അതുപോലെ തന്നെ നേരത്തെയുള്ള വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റ് ചെയ്താണ് ഇറക്കുന്നത്. ഇതുപോലെ തന്നെ ആണെങ്കിൽ ഇഞ്ചിനാണെങ്കിൽ പെയിൻറ്റും എല്ലാം ആയിട്ട് ഇഞ്ചിനാണെന്ന് പറയത്തില്ലായിരുന്നു. അതേ രീതിയിൽ കിടന്ന ഒരു ഇഞ്ചിനാണ് നമ്മളെല്ലാം വൃത്തിയാക്കി ചെയ്തിരിക്കുന്നത്. മൊത്തം ഇസഡ് വരെയുള്ള സാധനങ്ങൾ അഴിച്ചാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ നിർത്തിക്കൊണ്ട് പെട്ടെന്ന് തന്നെ കയറ്റി സെറ്റ് ചെയ്ത് വിടാറില്ല. സാധനം കിടക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മൊത്തം കാര്യങ്ങളും നമ്മൾ പണിഞ്ഞാണ് കയറ്റുന്നത്. ഷാട്ടർ വരെ അഴിച്ച് ക്ലീൻ ചെയ്ത് എല്ലാം നമ്മൾ പണിഞ്ഞ് സെറ്റ് ചെയ്താണ് കയറ്റുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ ഈ പുള്ളിയാണെങ്കിൽ നമ്മളിപ്പം വലിയ കാര്യങ്ങൾ പറയുകയല്ല, ഈ വണ്ടി നമ്മുടെ അടുത്ത് പണിയുന്നതല്ല, തിരക്കി പേടിച്ച് വന്നതാണിത്. ഒത്തിരി പ്രാവശ്യം പണിഞ്ഞിട്ടെങ്കിലും ശരിയാകുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നത്. വേറെ അടുത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പണിഞ്ഞ് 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 ഒരുപാട് കാശ് മുടക്കിയെന്നാണ് പറയുന്നത്. ഈ വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം ഇത് പണിയാൻ കൊണ്ടുവന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ വണ്ടിയെ പറ്റി നമ്മൾ ചോദിക്കുകയായിരുന്നു.
ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഒരു വർഷമായി. മൂവാറ്റുപുഴ എടുത്ത വണ്ടിയാണ്. അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ മുതലേ വണ്ടിക്ക് വരവ് കുറവായിരുന്നു. കയറ്റമൊക്കെ കയറാൻ വലിയ ഗിയറൊക്കെ മാറ്റി കൊടുക്കണം, ചെറിയ കയറ്റം പോലും. പല വർക്ക്ഷോപ്പിൽ ഞാൻ കൊണ്ടുപോയി ഈ വണ്ടിക്കൊന്ന് വരവ് ഉണ്ടാക്കാൻ. തിരുവനന്തപുരത്തൊക്കെ ഓടിയിട്ട് ചെറിയ കയറ്റം പോലും കയറത്തില്ല. ഞാൻ ഈ വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഓടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ചോദിച്ചോ, പലയിടത്തും ചോദിച്ചോ, സുരേഷ് ഒരാളുണ്ട്, മഹീന്ദ്രയുടെ നല്ല പണിയാണ്, എൻ്റെ വണ്ടി എന്നാലും ഇവിടെ പണി പറഞ്ഞു. ഞാനിവിടെ പണിയാൻ അങ്ങനെ കൊണ്ടുവന്നു. അപ്പം ഞാൻ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മണിക്കൂർ ഞാൻ ഓടിച്ചിട്ട് ചുമ്മാ കൈ കൊടുത്താലും മതി, എല്ലാം പുള്ളിങ്ങാ വണ്ടി. 2 മണിക്കൂറായി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല.
അതിൽ നമ്മളത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മറ്റുള്ള വർക്ക്ഷോപ്പുകളോ പോലൊന്നുമല്ല, നമ്മൾ ഉത്തരവാദിത്തത്തിൽ സാധനങ്ങളെല്ലാം പോയി ചെയ്ത് മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം ചെയ്ത് എല്ലാം നിങ്ങളെ കൊണ്ട് ഓടിക്കുകയോ മറ്റുള്ള കാര്യങ്ങളോ എല്ലാം ചെയ്യുന്നുണ്ടോ?
അല്ല,
ഇല്ലില്ല.
ഇല്ല ഇല്ല, എല്ലാം സുരേഷ് തന്നെ
എല്ലാം പണിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിലല്ലേ പണിഞ്ഞ് വിടുന്നത്. ഇപ്പോൾ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമ്മളത് വന്ന് ചെയ്ത് തരുമെന്നും പറഞ്ഞല്ലേ വിടുന്നത്.
ആണോ? അതെ, അങ്ങനെ അഗ്രിമെൻ്റ് ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ പണിഞ്ഞ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ട്, ഇപ്പോൾ ഇതിൽ തന്നെ പറയുകയാണ്, എന്തെങ്കിലും ഭാഗത്ത് പണിയുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്തെങ്കിലും ഇതിൻ്റെ നമ്മൾ പണിഞ്ഞ ഭാഗത്ത്. അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ബില്ലൊന്ന് തന്നേക്കണം, ബില്ലിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുന്നതാണ് നമ്മളാ സാധനം പണിഞ്ഞതെല്ലാം ഒന്ന്.
എനിക്ക് വലിയ വേണ്ടെന്ന് സുരേഷ് വെച്ചു.
അല്ലല്ല, അങ്ങനല്ല പറഞ്ഞാൽ ബില്ലെടുത്തിന്റെ ഫോട്ടോ എടുത്ത്
അല്ല, എനിക്ക് സുരേഷ് അങ്ങനെ സുരേഷിൻ്റെ ഒരു അവിശ്വാസമില്ല.
നല്ല
എനിക്ക് ബില്ലിൻ്റെ ആവശ്യമില്ല. സുരേഷിന് എടുത്ത് വെച്ചു, അത് ഫോട്ടോ എടുത്ത് വെച്ചു.
നല്ല ഫോട്ടോ എടുത്ത് വെക്കണം. എന്താ
എനിക്ക് വേണ്ട സുരേഷ്, എനിക്ക് വിശ്വാസം, ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല, കൈ വെച്ചു.
അത് പിന്നെ വേണ്ട വേണ്ട കൈ വെക്കുന്നു വേണ്ട, അല്ല അതിൻ്റെ അകത്ത് എന്തോ അവിടെ കാണിക്കണം. അങ്ങനെ അത് ഓഫ് ചെയ്തേ. അപ്പം അതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോകൾ കണ്ടല്ലോ, നമ്മൾ ആരെ കൊണ്ട് പറയിപ്പിക്കുന്നതുമല്ല എടുക്കുന്നതുമല്ല, നമ്മളെ തേടി വരുന്നതാണ്. നമ്മുടെ ഇപ്പോഴാണ് നമ്മുടെ യൂട്യൂബ് കണ്ട് ഇവിടെ തന്നെ വണ്ടിക്കാർ നമ്മുടെ യൂട്യൂബ് കണ്ട് ഇവിടെ തന്നെ നമ്മളൊക്കെ തിരക്കി വരുന്നത്. വണ്ടി ഇതുപോലെ പണി കിട്ടി ഒരുപാട് നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ ഓരോ വീഡിയോകളും കണ്ടിട്ട് ആൾക്കാർ വരുന്നത്. ഇപ്പൊ പുള്ളിക്ക് ആദ്യമേ തന്നെ നമ്മളോട് ഭയങ്കര ഉടക്ക് വർത്താനവും ഭയങ്കര അതാണ് ആൾക്കാർ പറഞ്ഞ് അപ്പുറം ഇപ്പുറമൊക്കെ കുശുമ്പ് പറഞ്ഞ് വണ്ടിക്കാരായാലും പുറത്തുള്ളവരായാലും കുശുമ്പ് പറഞ്ഞ് പുള്ളിയെ തിരുത്തി. പുള്ളി ഈ വണ്ടി കൊണ്ടിട്ട് അന്നേരം മുതൽ ഭയങ്കര കലിപ്പിലായിരുന്നു. കലിപ്പിലെ പൈസയുടെ കാര്യം പറയുമ്പോഴും ഇതിൻ്റെ കാര്യം പറയുമ്പോഴും എല്ലാം ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ ഡീസലിൻ്റെ തന്നെ അതിൻ്റെ അകത്ത് കാണിച്ച പുള്ളിയെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ആൾക്കാർ പറയുന്നത് വിശ്വസിക്കരുത്. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുള്ളി വണ്ടി പണിഞ്ഞു കഴിഞ്ഞ വണ്ടി എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, പുള്ളിക്ക് സമാധാനമായി. ഇപ്പോൾ ഒരു ഒരു കൊല്ലം 2 കൊല്ലം കൊണ്ട് തന്നെ ഈ പുള്ളി ഇങ്ങനെ നടക്കും. പഴയ വണ്ടി എടുത്തതാ, കൊല്ലം കൊണ്ട് തന്നെ ഇങ്ങനെ കൊണ്ട് നടക്കുവാണ്. അത് 2018 വണ്ടി.
അപ്പം അതൊക്കെയാണ് നമ്മൾ പണിഞ്ഞു വിട്ടതിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് നമ്മളെ ഓരോന്ന് പറഞ്ഞ് അങ്ങ് ധരിപ്പിക്കുകയാണ്. പുള്ളിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ, പുള്ളി വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴും വണ്ടിയുടെ പണി ചെയ്തപ്പോഴും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി എന്നിട്ട് തന്നെ പൈസ എല്ലാം ചുരുക്കി പിടിച്ച് നമ്മുടെ അടുത്ത് ഓരോന്ന് പറയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പൈസ ചോദിക്കുമ്പോഴും എടുക്കുമ്പോഴും അത് പണി ആദ്യമേ തന്നെ എല്ലാം അഴിച്ചിട്ട് കഴിഞ്ഞാൽ പുള്ളി അഴിച്ചു എല്ലാം ചെയ്തു എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഓരോ അഭിപ്രായങ്ങൾ കേട്ടിട്ട് വന്നിട്ട് പറഞ്ഞു, ഓ എൻ്റെ പൈസ ഇല്ല, ഞാൻ വണ്ടി കൊണ്ടുപോവാ, ഞാനിവിടെ പണിയുന്നില്ല, ഞാൻ അങ്ങ് എടുത്തോണ്ട് പോവാ. ഞാൻ പറഞ്ഞു വണ്ടി കൊണ്ടുപോക്കോ, നിങ്ങൾ കൊണ്ടുപോക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ അതുപോലെ പറഞ്ഞ് പഠിപ്പിക്കുന്നതുകൊണ്ട് പറഞ്ഞ് തിരുത്തിക്കുന്നതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് പുള്ളി എടുത്തു, ഞാൻ എന്നോട് പറഞ്ഞ് വേളം ഉണ്ടാക്കി എടുത്തു, ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഇന്ന് പുള്ളിയുടെ വർത്താനം നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിൽ ചെയ്ത് ഇടിയിപ്പിച്ചത്. അപ്പം നമ്മുടെ ഒരു പുതിയൊരു ചാനൽ തുടങ്ങുന്നുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അതിൻ്റെ അകത്ത് ഓരോ കാര്യങ്ങളും നമ്മൾ വണ്ടിയെക്കുറിച്ച് വിശദമാക്കി പറയുന്നതും ഒക്കെ ആയിട്ട് വണ്ടിയുടെ പണികൾ കൂടുതലായിട്ട് അതിനകത്ത് കാണത്തില്ല, കാണിക്കത്തില്ല. അതിൻ്റെ അകത്ത് നമ്മൾ ഒരു പുതിയ ചാനലിൻ്റെ കാര്യം പറഞ്ഞു. കുറച്ച് ചാനലേറെ ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ഇത് ചെയ്യാതാണ് അതിൻ്റെ പേര് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചത് കട്ട് ചെയ്ത് കളഞ്ഞത്. അപ്പം നമ്മളതിൻ്റെ അകത്ത് രാവിലെ എണീച്ച് ആലോചിച്ചപ്പം നല്ലൊരു ഇതിൽ വന്നു. നമ്മളത് പുതിയ ചാനൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പ്രേക്ഷകരുമായിട്ടായാലും അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമറുമായിട്ടായാലും അതിൻ്റെ പണിയെക്കുറിച്ച്, കൊണ്ടുവരുന്ന പണിയെക്കുറിച്ച് നമ്മളിതിനകത്ത് ചർച്ച ചെയ്തിട്ട് ഒരു 10 മിനിറ്റുള്ള വീഡിയോകളായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ആൾക്കാരുടെ നെറ്റ് പോകുന്നത്. ഇതിപ്പോൾ കൂടുതലായിട്ട് പണിയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എല്ലാം ഇട്ടെങ്കിലല്ലേ, വീഡിയോ കണ്ടെങ്കിലല്ലേ അതിനകത്ത് മനസ്സിലാകും. അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും നീണ്ടു പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡൗട്ടുകളും കാര്യങ്ങളും പറയുന്നതും അവരുടെ വണ്ടിയെക്കുറിച്ചുള്ള പണിയെക്കുറിച്ച് പറയുന്നതും അത് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. നിങ്ങൾക്കല്ലേ വർഷപ്പുകളിൽ കൊണ്ട് ചെയ്യാൻ പറ്റും. അതുപോലെ മെക്കാനിക്കലായാലും അതിനെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ പണി ചെയ്തു പോകാനും പറ്റും നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ചാനലുമായിട്ടാണ് ഇനി അടുത്ത വീഡിയോ വരുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേരാണ് three wheeler doubt. Okay, അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനലിലൂടെ മറ്റേ ചാനലിലൂടെ ഒന്ന് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.